ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഡൈനിങ് ടേബിള്, ഇത് ഡൈനിങ് ടേബിൾ ആർട്ടിഫിഷ്യൽ മാർബിളിൽ ആറ് പേർക്ക് ഇരിക്കാവുന്ന ഡൈനിങ് ടേബിൾ ആണ് കേട്ടോ. ഇത് നമ്മൾ ഞെട്ടണ പ്രൈസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് അക്യൂഷ്യാണ് അതിന്റെ ഫ്രെയിം വരുന്നത്. ടേബിളിന് നമുക്ക് പ്രൈസ് വരുന്നത് കണ്ടോ, നല്ല സ്ട്രോങ് ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് മാർക്കറ്റില് പതിനേഴായിരം റുപ്യയുടെ മുകളിൽ വില വരുന്നതാണ് ആർട്ടിഫിഷ്യൽ മാർബിള്. നമുക്ക് പ്രൈസ് വരുന്നത് വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ. എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് പറഞ്ഞാൽ നമ്മളെ ചാനലിൽ കമന്റ് ചെയ്ത് വരുന്ന ആൾക്കാർക്ക് ഇത് കിട്ടും. ഇത് നമുക്ക് ബുക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് നേരിട്ട് വന്നിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് നമ്മളിത് അറേഞ്ച് ചെയ്ത് തരും. കാരണം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടൈം നമ്മൾ ചോദിക്കുന്നത്. ഒരു പക്ഷേ നമുക്കിവിടെ നേരിട്ട് വന്ന് നമുക്ക് കൂടുതൽ പീസുകൾ നമുക്ക് ഉണ്ട്, നമുക്ക് എടുക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ എടുക്കും ചെയ്യാം. നമ്മൾ എന്താ ഉറപ്പ് പറയാത്ത വെച്ചാൽ വിളിച്ചു ചോദിക്കും, നമ്മൾ നേരിട്ട് വന്നാൽ കിട്ടുമോ, അവിടെ എത്ര സ്റ്റോക്ക് ഉണ്ടെന്ന്. അങ്ങനെ ഒരു മണിക്കൂറിൽ തന്നെ കുറച്ച് പേര് വിളിച്ചാൽ ആദ്യം വരുന്ന ആൾക്ക് പോയാൽ പിന്നെ വരുന്ന ആള് നമുക്ക് ഇല്ല എന്ന് പറഞ്ഞ ബുദ്ധിമുട്ടാണ്. കാരണം നോക്കി പോണ ആളുകൾ കുറേ ഉണ്ട്. അത് കൂടാതെ കണ്ടോ, ഇനി അടുത്ത ടേബിള് ചെറിയൊരു ഫാമിലി അക്വേഷൻ തന്നെ ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ ആണ് കേട്ടോ. നാല് പേർക്കൊക്കെ സുഖമായിട്ട്, ആറ് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വേണമെങ്കിൽ ഇരിക്കാം, നാല് പേർക്ക് സുഖമായിട്ട് ഇരിക്കാം. ഈ ടേബിള് നമുക്ക് പ്രൈസ് പറഞ്ഞത് മാർക്കറ്റിൽ പതിനാല് അഞ്ഞൂറ് വില വരുന്ന ടേബിളാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതേപോലെ കമന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത് വെറും അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ. കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും നമ്മുടെ തന്നെ ബ്രാഞ്ച് ചെറുതുരുത്തി വെട്ടിക്കാട്ടിലുള്ള കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്തുള്ള നിലമ്പൂർ ഫർണിച്ചർ മാർട്ട്. നമുക്ക് രണ്ട് ഷോപ്പാണുള്ളത്. നമ്മുടെ ഷോപ്പ് വരുന്നത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിൽ. നമുക്ക് ഇനിയൊരു ബ്രാഞ്ച് വരുന്നത് ചെറുതുരുത്തി വെട്ടിക്കാട്ടിരി കെ ജി എം ഓഡിറ്റോറിയത്തിന്റെ അടുത്താണ് കേട്ടോ. അപ്പൊ രണ്ട് ഷോപ്പിലും വെറൈറ്റി ഐറ്റംസ് ആണ് ഉള്ളത്. അപ്പൊ നമ്മളെ നമ്മളെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് വാ എടുത്ത് ഈ കമന്റ് ചെയ്ത് വാങ്ങിപ്പോയ ഞാൻ കുറച്ച് പേരുകൾ ഞാൻ വീണ്ടും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ വീഡിയോകൾ വീണ്ടും കാണുകയും നമ്മുടെ വീഡിയോസിന് മെസ്സേജ് ചെയ്യുന്നതും കാണാറുണ്ട്. കുറെ ആളുകൾ വാങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നോക്കി നിർത്തും. പക്ഷെ അങ്ങനെയല്ല, വാങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാനലുകളിൽ സ്ഥിരം കണ്ട് അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യലുണ്ട്. പിന്നെ ഒരു അപ്ഡേഷൻ്റെ എന്താ പ്രോബ്ലം ആണെന്ന് തോന്നുന്നുണ്ട്. ചില ആളുകൾക്ക് നമ്മൾ ഇടുന്ന വീഡിയോ വേറെ ലാംഗ്വേജിലൊക്കെ ഇംഗ്ലീഷിലൊക്കെ കാണുന്നു പറയണേ. അതെന്താ യൂട്യൂബിന്റെ സെറ്റിങ്സിൽ അപ്ഡേഷനിൽ വന്ന എന്തോ ഇതാണത്. ചില ആളുകൾക്ക് ഈ പ്രശ്നം കാണുന്നത്, ചില വീഡിയോസ് അങ്ങനെ പറയുന്നുണ്ട്, നമ്മളുടെ ഡബ് ചെയ്ത പോലെ വേറെ ലാംഗ്വേജിലൊക്കെ കാണുന്നത്. അതെന്തോ സെറ്റിങ്സിന്റെ ആണ്, അതെന്താന്ന് എനിക്ക് ക്ലിയർ ആയിട്ടില്ല. ചില ആളുകൾക്ക് കുഴപ്പമില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു മാത്രം. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്ത് അതേപോലെ ഫ്രണ്ട്സിനും കാര്യങ്ങളൊക്കെ അയച്ച് നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ പ- പല വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ചിലപ്പോൾ ചെറിയൊരു പ്രൊഡക്റ്റ് വളരെ ദൂരെ നിന്ന് വന്നിട്ട് നമ്മളെ ചാനലിൽ കണ്ട് നമ്മളെ ഫാനായി, അപ്പോൾ അത് നമ്മളെ നിന്നൊരു പ്രൊഡക്റ്റ് എടുക്കുക എന്നുള്ള ആഗ്രഹത്തോടെ ഒരു ചെറിയ പ്രൊഡക്റ്റ് പോലും വാങ്ങുന്ന വരുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതൊക്കെ വളരെ സന്തോഷം. പിന്നെ നല്ല നമുക്ക് അവർക്ക് ലാഭമുണ്ട്. ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ അല്ലെങ്കിൽ ഒരു ചെറിയ പ്രൊഡക്റ്റ് തൊട്ട് വലിയ പ്രൊഡക്റ്റ് വരെ എടുക്കുന്നവർ നമുക്ക് വരലുണ്ട്. ദൂരേന്ന് വരലുണ്ട്, ആലപ്പുഴയിൽ നിന്ന് വരലുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. അതൊക്കെ കിടിലൻ ഓഫറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ ഡിപ്പോ തേക്കിന്റെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. അത് അതിൻ്റെതായ പ്രൈസ് വരും. ഈ ഓ മോഡലൊക്കെ നമുക്ക് അതേപോലെ മാർബിൾ ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് തൊള്ളായിരം ടേബിൾ മാത്രം പ്രൈസ് വരും. അതിന്റെ യു മോഡൽ വരുമ്പോൾ കണ്ടോ, നമുക്ക് പ്രൈസ് വരുന്നത് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ് മാർബിൾ ടോപ്പാണ്. ഇനി ഗ്ലാസ് ടോപ്പ് തേക്കിന്റെ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് വരിക, നിലമ്പൂർ തേക്കിന്റെ വരുമ്പോൾ. അങ്ങനെ ഒരുപാട്. ഇനി നമുക്ക് വേറൊരു കാര്യം ചെയ്തു തരാം. അക്യൂഷ്യ ടേബിള് നമ്മൾ ഗ്ലാസ് ഇട്ടിട്ട് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറേ വരുള്ളൂ. ഇത് നമ്മൾ ടേബിള് മാർബിൾ ടോപ്പ് ഇട്ടു. ഇനി ഇതിന് ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്. അപ്പോൾ നമുക്ക് വളരെ കുറവ് ആ പ്രൈസാണ് വ്യത്യാസം. ഒരു മൂവായിരം രൂപ കുറഞ്ഞ് കിട്ടും. മാർബിളിനെക്കാട്ട് മൂവായിരം രൂപ കുറഞ്ഞ് കിട്ടും. അങ്ങനെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലുണ്ട് കേട്ടോ. നമ്മൾ പരമാവധി കോൾ ചെയ്യാതിരിക്കുക, നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് വന്ന് വീഡിയോ ഈ ഇതിൽ കാണുന്ന ഓഫറുകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവിടെ നേരിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൂന്നോ നാലാഴ്ച കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. തിരക്ക് കൂട്ടി കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിലുള്ള ഐറ്റംസ് അപ്പം നോക്കിയിട്ട് എടുക്കാം. കാരണം നമ്മളെല്ലാ വീഡിയോ എല്ലാ ഒരുവിധം കുറച്ചൊക്കെ നമുക്ക് വീഡിയോയിൽ കാണിക്കാൻ പറ്റാറുണ്ട്. എല്ലാ മോഡൽസും നമ്മൾ വീഡിയോയിൽ ഡെയിലി കാണിക്കുക പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. നമ്മൾ കുറച്ച് മോഡൽസ് കാണിക്കാറുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങളും കൂടും കുറയും കാര്യങ്ങളും വരും. വീഡിയോയിലുള്ള മോഡൽസ് തന്നെ കിട്ടണമെങ്കിൽ കമന്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. രണ്ടായിരത്തി മുന്നൂറ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നമ്മൾ ഫർണിച്ചറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് തന്നെ നമ്മുടെ കയ്യിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്രയും ഡീറ്റെയിൽ വീഡിയോസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നാടൻ തേക്കും ഡിപ്പോ തേക്കും തമ്മിലുള്ള വ്യത്യാസം, അങ്ങനെ ഒരുപാട് ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ ഫർണിച്ചർ ഏതൊക്കെ തിരഞ്ഞെടുക്കണം അതിനെ കുറിച്ചിട്ടുള്ള ഒക്കെ വീഡിയോസ് ഉണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫാമിലി ഗ്രൂപ്പുകൾക്ക് കാര്യങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ലിങ്ക് ഇട്ട് കൊടുക്കുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പൊ ഓക്കെ, thank you.